രാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് RSSൻ്റെ നാഗപ്പൂർ അജണ്ടയനുസരിച്ച് രൂപം കൊണ്ടിട്ടുള്ള ഒന്നാണ്. രഞ്ജൻ ഗൊഗോയി അധ്യക്ഷനായിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ BJPയുടെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള പങ്ക് സംശയാതീതമായി തെളിഞ്ഞിട്ടുള്ളതാണ്. ആ വിധി പ്രസ്താവനയ്ക്ക് ശേഷം രഞ്ജൻ ഗൊഗോയി തന്നെ അദ്ദേഹത്തിന് വലിയൊരു ഫീസ്റ്റ് ഒരു ചൈനീസ് ഹോട്ടലിൽ ഏർപ്പെടുത്തിയതും അതിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മിസ്റ്റർ രഞ്ജൻ ഗൊഗോയി BJPയുടെ രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടതൊക്കെ നമുക്കറിയാം. നമ്മളാരും അത്ര വിഡ്ഢികളാണ്, ശിശു മനസ്സുള്ള ആൾക്കാരാണ് എന്ന് വിഷ്ണുവിനെ പോലുള്ള BJP സുഹൃത്തുക്കൾ തെറ്റിദ്ധരിക്കരുത്. 1981 മുതൽ വാഷിങ്ടൻ്റെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലോകസമ്മേളനം നടന്നത് വാഷിങ്ടനിലാണ്. ജന്മം കൊണ്ട് ഒറ്റ ഹിന്ദു ഇല്ലാത്ത രാജ്യമാണ് അമേരിക്ക. പൗരത്വം കൊണ്ടുണ്ടാകാം. ഇന്ത്യയിൽ നിന്ന് പോയ ചാറ്റർജിമാരും ചതോപാധ്യായമാരും മിശ്രമാരും ഒക്കെ തന്നെ അവിടെ അമേരിക്കൻ പൗരത്വം എടുത്തിട്ടുണ്ടാകും. പക്ഷേ ഒരൊറ്റ ആൾ പോലും ജന്മം കൊണ്ട് ഹിന്ദുവായില്ലാത്ത ഒരു രാജ്യത്ത് വെച്ച്, വാഷിങ്ടണിൽ വെച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിലാണ് വളരെ ആസൂത്രിതമായ ഇന്ത്യയിൽ ഹിന്ദുത്വ അജണ്ടക്കാവശ്യമായ രീതിയിലുള്ള വലിയൊരു കുതിപ്പുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരാധനാലയങ്ങൾ തർക്കമാക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. Carnegie Endowment for International Peace എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും അക്രമാസക്തമായ ഒരു ഇരുമ്പുരുക്ക് കമ്പനിയുമായി ബന്ധപ്പെട്ട ഫൗണ്ടേഷനാണ് 3000 ക്ഷേത്രങ്ങളുടെ ലിസ്റ്റ് അന്നുണ്ടാക്കി അന്നത്തെ ഈ വാഷിങ്ടൺ വിശ്വ ഹിന്ദു പരിഷത്ത് സമ്മേളനത്തിൽ വെച്ച് തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷന് അശോക് സിംഗാളിൻ്റെ കയ്യിൽ അർപ്പിച്ചത്. അതനുസരിച്ചാണ്. ഇത് രാമൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമല്ലല്ലോ. തൊട്ടടുത്ത് വാരാണസിയിൽ കാശി വിശ്വനാഥനില്ലേ, അപ്പുറത്ത് മധുരയിൽ കൃഷ്ണനില്ലേ, ഈദ്ഗാഹ് മൈതാനിയില്ലേ, ഗ്യാൻവാപി മസ്ജിദില്ലേ. അപ്പോൾ ഇതൊരു തുടർ പ്രക്രിയയാണ്. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കാൻ ഭൂരിപക്ഷ ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പാൻ ഇന്ത്യൻ ഐക്കണായിട്ട്, ഇവിടെ അജിത്ത് സൂചിപ്പിച്ചതുപോലെ ഒരു പാൻ ഇന്ത്യൻ ഐക്കനായിട്ട് രാമനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. എങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നത്? അവിടെയാണ് സുധീരനെ പോലുള്ള സുഹൃത്തുക്കൾ ചിന്തിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 1984 രാമരാജ്യം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച രാജീവ് ഗാന്ധി അധികാരത്തിൽ വന്ന ഉടനെ ഏറ്റവും ആദ്യം ചെയ്ത് ഇന്ത്യയിൽ ഇലക്ട്രോണിക് വിപ്ലവം എന്നൊക്കെ പറഞ്ഞ് ടെലിവിഷൻ പ്രചരണമൊക്കെ ആരംഭിച്ച് ആദ്യം ചെയ്ത് എന്താണ്? രാമായണം പരമ്പര സീരിയൽ ഈ രാജ്യത്തെ എല്ലാ ആളുകളെയും കാണിച്ചു. ആരാ രാമായണം പരമ്പര എഴുതിയത്? ആ സീരിയൽ ആരാ എഴുതിയത്? അമേരിക്കൻ ഇരുന്ന് ജീവിച്ചിരുന്ന രാമാനന്ദ സാഗർ എന്ന് പറയുന്ന ആളാണ്. രാമായണത്തിലെ രാമനുമായിട്ട്, രാമായണത്തിലെ രാമനുമായിട്ട്, വാൽമീകി മഹർഷിയുടെ രാമനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ക്ഷാത്രവീര്യം, യുദ്ധോത്സുകത ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഈ പരമ്പരയിലൂടെ രാമൻ വന്നത്. ആ പരമ്പരയിൽ ശ്രീരാമനൊക്കെയായി അഭിനയിച്ച ആളുകൾ പിന്നീട് BJP സ്ഥാനാർത്ഥിയായി എന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു പൊതുബോധ നിർമ്മിതിയിൽ രാമനെ ഉപയോഗിക്കുന്നത് വളരെ സമർത്ഥമായിട്ട് ഇലക്ട്രോണിക് മീഡിയ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ ചെയ്തു കൊടുത്തു.